Hello guys, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പം
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നോക്കാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ ഈ Transformer വെച്ചിട്ട് സമ്പാദിക്കാമെന്നാണ്. അപ്പോൾ ഈ Transformer ഈ കാണുന്ന പോലെ തന്നെ കൊടുത്തതിനെ ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ സ്ക്രാപ്പ് ഷോപ്പ് പോകാം. ഗൈസ്, അപ്പോൾ നമുക്ക് ആ ഒരു Transformer മാത്രം നാനൂറ്റി പതിനെട്ട് രൂപയാണ് കിട്ടിയിരിക്കുന്നത്.
അതായത് Transformer യൂസ് ചെയ്തിട്ട് എങ്ങനെ പൈസ ഏൺ ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം കുറേ ഡൗട്ട്സ് ഉണ്ടായിന്. അതായത് ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാം, എങ്ങനെ കോപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം എന്നൊക്കെ കുറേ ഡൗട്ട്സ് ഉണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതായത് നമുക്കെങ്ങനെ അയണും കോപ്പറും സെപ്പറേറ്റ് ചെയ്തെടുക്കാമെന്ന്. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, പക്ഷേ കുറച്ച് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനിയും അധികം പറഞ്ഞ് ലാഗാക്കുന്നില്ല, നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ വയറും കാര്യങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്തെടുത്ത വയറിൻ്റെ ഉള്ളിലും കോപ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അത് നിങ്ങൾ കളയാൻ പാടില്ല, അത് ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വയറും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണിയെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രൂവും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാനൊരു കട്ടിംഗ് പ്ലെയറും അതേപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ടാണ് ഇത് റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചില സ്ക്രൂ എല്ലാം എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് ഉണ്ടാവും തുരുമ്പിച്ചിട്ടെല്ലാം. അപ്പോൾ അവിടെ നിങ്ങൾ ഡബ്ല്യു ഡി ഫോർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ടി യൂസ് ചെയ്തിട്ട് കുറച്ച് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ലൂസായി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങളതൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. ഇവിടെ ഈ ഒരു സ്ക്രൂ നല്ല രീതിയിൽ റിമൂവ് ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാല് സ്ക്രൂ ആണ് റിമൂവ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നാലും നമ്മൾ റിമൂവ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലേറ്റ് കാണാൻ സാധിക്കും. ഈ ഒരു പ്ലേറ്റ് ഇതിൽ നിന്ന് റിമൂവ് ആയതാണ്. അപ്പോൾ ഇതേപോലെ ഓരോ പ്ലേറ്റും ഇതേപോലെ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഓരോ പ്ലേറ്റും ഇത് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലേറ്റ് കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. ആകെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഒരു പ്ലേറ്റ് ഒന്ന് ലൂസാക്കി എടുക്കൽ മാത്രമാണ്. ഒരു രണ്ട് മൂന്നെണ്ണം ലൂസായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി ലൂസായി വന്നോളും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ബെൻഡാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഇപ്പോൾ ആദ്യം ഇളകിയ പോലത്തെ ഒരു ചെറിയൊരു പ്ലേറ്റ് അത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ, ഞാനിപ്പം വീഡിയോ കാണിക്കുന്ന പോലെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്ത് തന്നെ പുഷ് ചെയ്ത് കൊടുക്കണം. അത് നിങ്ങൾക്ക് നോക്കിയാൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ആ ഒരു ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു പ്ലേറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്തേക്ക് അത് തള്ളി വരുന്നത് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങളത് കൈനെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ കട്ടിംഗ് പ്ലെയറായിട്ട് യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ ചില ട്രാൻസ്ഫോമറിൽ ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാണിക്കുന്ന പോലെ ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഒരു പ്ലേറ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ വലിക്കുക, മേലേക്കായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ആ ഒരു കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്തിട്ട് ആ പ്ലേറ്റ് ഞാനിവിടെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും ഇതേപോലെ തന്നെ പ്ലേറ്റ് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ. അതായത് മേലോട്ടേയും താഴോട്ടേയും ഇതേപോലെ പ്ലേറ്റ് ഫിറ്റാക്കിയിട്ടാണ് ഇത് കറക്റ്റ് ടൈറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് കുറച്ചും കൂടി സിമ്പിളായിട്ട് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പിലൂട്ട, അതായത് ഞാനിപ്പം ആ ഒരു ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്, ആ ഒരു ഗ്യാപ്പിലൂട്ട സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊന്ന് പുഷ് ചെയ്യുക. അങ്ങനെ പുഷ് ചെയ്താൽ അതിന് പുറത്തേക്ക് ഇതേപോലെ തള്ളി നിൽക്കും. അത് നിങ്ങൾ കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്തിട്ട് വലിച്ച് പുറത്തേക്ക് എടുക്കണം.
ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ട് ഇളകി വരുന്നുണ്ട്. ഇപ്പം കൈനെ കൊണ്ട് തന്നെ ഞാൻ വലിക്കുമ്പം തന്നെ കുറേ ഭാഗം പ്ലേറ്റ് കയ്യിലേക്ക് വരുന്നുണ്ട്. അതായത് ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം മാത്രമേ ടൈറ്റ് ആയിട്ടുണ്ടാവും, ബാക്കിയെല്ലാം ലൂസായി വരും. ഇനി അഥവാ അത് ലൂസായിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടിയായിട്ട് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ലൂസായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ പ്ലേറ്റ് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ Transformer സ്ക്രാപ്സിൽ കൊടുക്കുമ്പോൾ ഈ ഒരു പ്ലേറ്റും കാര്യങ്ങളും കൊടുക്കണം. ഇത് അയണാണ്, അപ്പോൾ ഇതും നമ്മൾ ഇത് അവിടെ കൊടുക്കണം ഗൈസ്. അപ്പോൾ ഞാനിവിടെ എല്ലാ പ്ലേറ്റും റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണി എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കോപ്പർ സെപ്പറേറ്റ് ചെയ്യലാണ് ഗൈസ്. അപ്പോൾ ആ ഒരു പേപ്പർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കോപ്പർ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു കോപ്പർ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെ തന്നെ കൊടുത്താലും നമുക്ക് റേറ്റ് കിട്ടില്ല, നമ്മൾ ഇതിനെയും സെപ്പറേറ്റ് ചെയ്താലേ നമുക്ക് റേറ്റ് കിട്ടൂ. അതായത് കോപ്പർ മാത്രം നമ്മളത് നിങ്ങായിട്ട് ചുരുട്ടി കൊടുക്കുക, അതായത് ബോൾ ഷേപ്പിലോ അങ്ങനെ ആയിട്ട് റൗണ്ടാക്കി ചുറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചില ട്രാൻസ്ഫോമറിൽ കോപ്പർ പ്യുവർ കോപ്പർ ആയിരിക്കില്ല, അതായത് കോപ്പർ കോട്ടിംഗ് ആയിരിക്കും. അതായത് ഉള്ളിൽ അലൂമിനിയം, അതേപോലെ പുറത്ത് കോപ്പർ കോട്ടിംഗ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കോപ്പർ കോട്ടിംഗ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം റേറ്റ് കിട്ടൂല, അതിൽ നിന്ന് റേറ്റ് നല്ല ഡിക്രീസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യത്തെ സെറ്റ് കോപ്പർ ഇവിടെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഇത് നല്ല തിക്നെസ് കൂടിയതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ കുറച്ചും കൂടി നേരിയതാണ്, നേരിയ കോപ്പറാണ്. അത് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള മെത്തേഡ് എന്ന് വെച്ചാൽ ഈ ഒരു പ്ലാസ്റ്റിക് നമുക്ക് മൊത്തമായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം. എന്തെങ്കിലും സിസറോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതേപോലെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗം മാത്രം വലിച്ചു കഴിഞ്ഞാൽ കോപ്പർ ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ആ ഒരു സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് ആ ഒരു പ്ലാസ്റ്റിക് ഒന്ന് ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോപ്പർ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതായിരിക്കും കുറച്ചും കൂടി സിമ്പിളായിട്ട് ഉണ്ടാവുക ഇങ്ങനെ റോൾ ചെയ്യുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് ഞാനിവിടെ കോപ്പറിൽ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോപ്പറിന് മേലെയായിട്ട് കുറച്ച് പേപ്പർ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഇതേപോലെ എന്തെങ്കിലും മുട്ടിയോ എന്തെങ്കിലും വെച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും നമ്മളിവിടെ കോപ്പർ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതേപോലെ നേരത്തെ കണ്ട പോലെ അയണും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെടുത്ത് നേരെ സ്ക്രാപ്പ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിന് കറക്റ്റായിട്ടുള്ള റേറ്റ് കിട്ടുന്നതായിരിക്കും. ഓരോ ഷോപ്പിലും ഓരോ റേറ്റാണ് കോപ്പറിന്. അതായത് ആ ഒരു കമൻറ്റിൽ കണ്ടെന്ന് വെച്ചാൽ ചില സ്ഥലത്ത് എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്, ചില സ്ഥലത്ത് സിക്സ് ഹൺഡ്രഡ്, ചില സ്ഥലത്ത് സെവൻ ഹൺഡ്രഡ്, അങ്ങനെ ഓരോ റേറ്റിലാണ് ഉണ്ടാവുക. പക്ഷേ ഞാൻ കൊടുത്ത സ്ക്രാപ്പ് ഷോപ്പിൽ റേറ്റ് വന്നതെന്ന് വെച്ചാൽ സിക്സ് ഹൺഡ്രഡ് ആണ് കോപ്പറിന്, അതേപോലെ തന്നെ ട്വൻറ്റി നയൻ റുപ്പീസ് അയണിനുമാണ്. അപ്പോൾ ഓരോ ഓരോ ഷോപ്പിലും ഓരോ റേറ്റ് ആയിരിക്കും അത്. പക്ഷേ എന്നാലും നമ്മൾ ഡയറക്റ്റായിട്ട് Transformer കൊടുക്കുന്നതായിട്ട് റേറ്റ് നല്ലോണമായിട്ട് നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ, ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ഇനി അടുത്ത വീഡിയോ കാണാം.